ഗംഗാ നദിയുടെ തീരത്ത് ഒരു ഗ്രാമമുണ്ട്. ഗോൽഖാര എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. അവിടെ രാമഭക്തനായ ഒരു കൃഷിക്കാരൻ, രമേശ് സിംഗ് എന്നാണ് ഈ കൃഷിക്കാരന്റെ പേര്. രാമക്ഷേത്രം ജനുവരി 22-ന് തുറക്കുമ്പോൾ അത് രമേശിന് ഒരു ശപഥത്തിന്റെ പൂർത്തീകരണം കൂടിയാണ്. കൊടും തണുപ്പാണ്. ഈ കൊടും തണുപ്പ് സീസണിൽ, ഉത്തരേന്ത്യയിൽ ഇപ്പോൾ കൊടും തണുപ്പാണ്. ഈ സീസണിൽ ശ്രീരാമ ഭഗവാനെ കാണാൻ പോവുകയാണ് രമേശ് സിംഗ്, അതും നഗ്നപാതനായി. ഉത്തർപ്രദേശിലെ ഭാദോഹിലെ ഗോൽഖാര നിവാസിയായ രമേശ് സിംഗ് 5 വർഷം മുൻപെടുത്ത ഒരു പ്രതിജ്ഞയുടെ പൂർത്തീകരണത്തിനായാണ് 200 കിലോമീറ്റർ നടന്ന് അയോധ്യയിൽ എത്തുന്നത്. ജനുവരി 12-ന് അദ്ദേഹം യാത്ര ആരംഭിക്കും. 5 വർഷം മുൻപ് അയോധ്യയിലെ കൂടാരത്തിൽ രാംലല്ലയുടെ വിഗ്രഹം കണ്ടതു മുതലാണ് ഈ ശപഥത്തിന്റെ തുടക്കം. 2018 രമേശ് സിംഗ് പഞ്ച്കോസി പരിക്രമത്തിനായി അയോധ്യയിൽ പോയിരുന്നു. ഇതിനിടയിൽ ചെറിയ കൂടാരത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം കണ്ടത് വളരെയധികം വേദന ഉണ്ടാക്കി. രാമർ ജന്മഭൂമിയിൽ എന്ന് ക്ഷേത്രം ഉയരുന്നു അന്ന് മാത്രമേ താൻ പാദരക്ഷ ധരിക്കൂ എന്ന അവിടെ വെച്ചൊരു ശപഥമെടുത്തു. കൊടും ശൈത്യമോ കൊടും ചൂടോ ഒക്കെ ആകട്ടെ, പിന്നീട് രമേശ് നടന്നത് ചെരുപ്പില്ലാതെയായിരുന്നു. ജനുവരി 12-ന് ഭാദോഹിയിൽ നിന്ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് അദ്ദേഹം നടന്നു തുടങ്ങും. അയോധ്യയിലെത്തി ഭഗവാനെ കണ്ടതിന് ശേഷം താൻ പാദരക്ഷ ധരിക്കുമെന്ന് രമേശ് പറയുന്നു. രാമഭക്തനായ ഇദ്ദേഹം കൃഷിയിലൂടെയാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ഇങ്ങനെ എത്ര പേരാണ് രാമക്ഷേത്രം തുറക്കാൻ, രാമലല്ലയെ കാണാൻ കാത്തിരിക്കുന്നത് എന്നറിയോ? ഏറ്റവും വലുപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമവിഗ്രഹം ഇനി കാണണമെങ്കിൽ അയോധ്യയിൽ പോകണം. കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലുപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹമാണ്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നതാണ്. 3 തരം കല്ലുകൾ ഉപയോഗിച്ച് 3 വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചത് ഗർഭഗൃഹത്തിലും ബാക്കിയുള്ളവ മറ്റൊരു ക്ഷേത്രത്തിലും സ്ഥാപിക്കുമെന്നാണ് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചത്. കർണാടകയിലെ കാർക്കള രേഖാചിത്രം അടിസ്ഥാനമാക്കിയാണ് വിഗ്രഹം നിർമ്മിച്ചത്. 3 ശില്പികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. 3 വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഇവർ വിഗ്രഹ നിർമ്മാണം നടത്തുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ച രാംലല്ലയുടെ വിഗ്രഹം കാണാൻ കാത്തിരിക്കുന്നത് നിരവധി രാമഭക്തരാണ്. എന്തായാലും രാമക്ഷേത്രം ജനുവരി 22-ന് ഉയരുമ്പോൾ രാമഭക്തർ മാത്രമല്ല, ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തികൾ വരെ വളരെയധികം കൗതുകത്തോടു കൂടിയാണ് ഒരു രാജ്യത്തിന്റെ ചരിത്രമായി മാറാൻ പോകുന്ന, ലോകത്തിന് മുന്നിൽ പോലും ഒരു രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്ന രാമക്ഷേത്രത്തിന്റെ ആ ഒരു തുടക്കം കാണാൻ, ഉദ്ഘാടനം കാണാൻ കാത്തിരിക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ജനുവരി 1 ആയി. ഇനി ഏകദേശം 10-20 ദിവസം കഴിയുമ്പോൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഓരോ ഭാരതീയനും കാത്തിരിക്കുന്ന, സംസ്കാരത്തെ സ്നേഹിക്കുന്ന, പൈതൃകത്തെ സ്നേഹിക്കുന്ന, പാരമ്പര്യത്തെ സ്നേഹിക്കുന്ന, അതിലുപരിയായി ആചാരങ്ങളോട് വളരെയധികം അഭിനിവേശമുള്ളവർ കാത്തിരിക്കുന്ന രാമക്ഷേത്രത്തിന്റെ തുടക്കം കുറിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. എന്തായാലും ഇതുപോലെ തന്നെ ശപഥങ്ങൾ നിറവേറ്റാനും രാമക്ഷേത്രം തുറന്നതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ നിർവഹിക്കാനും ഒക്കെ ശപഥമെടുത്തിരിക്കുന്ന, അത്തരം തീരുമാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ എല്ലാം ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. News desk Karma News.